ലോകത്തിലാകെ ഒരു ഹൈബ്രിഡേ കാച്ചിലിനുള്ളൂ. ആ ഹൈബ്രിഡാണ് ശ്രീ ശിൽപ.
ഈ മണ്ണിൽ ഞാൻ ഗ്യാരണ്ടി പറയാണ്, ഒരു ഇരുപത് ഗ്രാം മുപ്പത് ഗ്രാമുള്ള ഒരു പീസ് നിങ്ങൾ വെച്ചാൽ ഇത് നിങ്ങൾക്ക് ഏഴ് കിലോ എട്ട് കിലോ പറിക്കാൻ പറ്റും.
അതുപോലെ ചേനയിലും ആകെ ഒരു ഹൈബ്രിഡേ ഉള്ളൂ, അതിന്റെ പേരാണ് ശ്രീ ആതിര.
കൃഷിക്കാർ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നൂറ് മൂട് തരാനായിട്ട് അമ്പത് കിലോ വേണം, വിത്ത് വേണം. പക്ഷേ ഇത് വിത്തേ വേണ്ട, വള്ളി മതി. ഒരു കിലോ വെച്ച് എത്രയായി? അറുന്നൂറ് കിലോ കിട്ടും ഒരു ചെടി.
പിന്നെ മാർക്കറ്റിൽ ഇപ്പോഴത്തെ സാധ്യത എന്ന് പറഞ്ഞാൽ കൊച്ചു ചേനയ്ക്ക് അല്ലേ, വലിയ
എടുക്കുന്ന ഇനങ്ങളാണ് നമുക്കിവിടെ ഉള്ളത്. സി ടി സി ആർ എന്ന് കുറേ വെറൈറ്റികൾ ഇറക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് നല്ലോണം നിങ്ങൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നടുന്ന രീതി നിങ്ങൾ എങ്ങനെയാണ് വള്ളി നടുന്നത്, മുറിച്ചെങ്ങനെയാണ് നടുന്നത്? നേരെ നടുകയാണോ അല്ലെ വളച്ചു വയ്ക്കുകയാണോ, എങ്ങനെയാണ് ചെയ്യുന്നത്? നേരെ നടും. നേരെ നേരെ നടുമ്പോൾ ഈൽഡുണ്ടല്ലേ? ആ, ശരിക്കും പറഞ്ഞാൽ വള്ളി വളച്ച് നടനായിരിക്കും ഏറ്റവും നല്ലത്. എന്താണെന്നറിയാമോ, ശക്തിയുള്ള ഇപ്പം ഇങ്ങനെ നടുമ്പോഴേക്കും വേരുണ്ടാകും, ട്യൂബറും ഉണ്ടാകും. പക്ഷേ ഇങ്ങനെ നടുന്നതിനേക്കാളും കൂടുതൽ വളച്ച് നട്ട് കഴിഞ്ഞാൽ ശക്തിയുള്ള വേരിറങ്ങുകയും എണ്ണം കൂടു വേരുടെ എണ്ണം കൂടുകയും ട്യൂബർ കൂടുകയും ചെയ്യും. യു യു ഷേപ്പിൽ വളച്ച് നടണം. മനസ്സിലായില്ല? അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മിക്കവാറും അറിയാം. ശ്രീധര എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ നിന്ന് റിലീസ് ചെയ്ത വെറൈറ്റിയാണ് ശ്രീധര.
ഹൈബ്രിഡ് അല്ല,
ഹൈബ്രിഡ് അല്ല, അവിടെ നിന്ന് റിലീസ് ചെയ്ത വെറൈറ്റിയാണ്. ഇതല്ല ആ ഈ സീസണാണ്, ഓഗസ്റ്റ് മുതലാണ്, ഓഗസ്റ്റ് മുതൽ ആ സീസണാണ്. അല്ലാത്ത സമയം വള്ളിയാക്കി ഇടുക, വള്ളി മുറിച്ച് ഇതിപ്പോൾ തല മുറിച്ച് വെച്ചാണ് നമ്മൾ തൈ ഉണ്ടാക്കി നടുന്നത്. അങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഇത്.
പക്ഷെ നടുന്ന സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാ സമയവും നട്ടാൽ കിഴങ്ങ് പിടിക്കില്ല കൂർക്കയ്ക്ക്. അതാണ് ഓഗസ്റ്റ് മുതൽ ഫെബ്രുവരിയുള്ള സമയത്തെ നടാൻ പറ്റൂ. ഏറ്റവും നല്ല സമയം സെപ്റ്റംബർ, ഒക്ടോബർ. അതുകൊണ്ടാണ് ഞങ്ങളിത് കൊണ്ടുവന്ന് നിങ്ങൾക്ക് തന്നത്.
അതുപോലെ തന്നെ കൂവ, കൂവ അറിയാമല്ലോ, കൂവ നമുക്ക് മിനി സെറ്റിൽ ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ട്യൂബർ ആവുകയും ചെയ്തു കേട്ടോ, ഒരു നാല് മാസം ആയതുകൊണ്ടാണ് ട്യൂബർ ആവുകയും ചെയ്തത്. സാധാരണ ട്യൂബറിൻ്റെ ഇത് ഇത് ഇതിൻ്റെ നടീൽ വസ്തുക്കൾ എന്താണെന്ന് അറിയാമോ? ഇത് മൂടും ചെയ്യാം, ഈ ട്യൂബർ മുളയ്ക്കും. പക്ഷേ ട്യൂബറിൻ്റെ മൂട് ഭാഗം, ഈ മൂ ഈ മൂട് ഭാഗത്ത് ഫൈബർ കൂടുതലാണ്. വലിയ ട്യൂബറായിരിക്കും, ഫൈബർ കൂടുതലാണ്. ഇത് കഴിക്കാൻ ഉപയോഗിക്കാതെ ഇത് നമുക്ക് വിത്തായിട്ട് ഉപയോഗിക്കാം, ഈ ഭാഗം കഴിക്കാൻ ഉപയോഗിക്കാം. അപ്പം അങ്ങനെ ട്യൂബർ മൊത്തത്തിലേക്ക് നമുക്ക് ഇതിലേക്ക് എടുക്കേണ്ട, കഴിക്കാൻ അല്ലെങ്കിൽ വിത്തിലേക്ക് എടുക്കേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ ഇതിൻ്റെ ഓരോ നോഡിലും ഇങ്ങനെ തൈകൾ വരും. നമുക്ക് മിനി സെറ്റ് ഇതുപോലെ മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റും. ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടിട്ട് മിനി സെറ്റ് പോ പോട്രകളിലൊക്കെ നമുക്ക് മൾട്ടിപ്ലൈ ചെയ്ത് ഫീൽഡിലേക്ക് നടാൻ പറ്റും. വളരെ കുറച്ച് മതി. ഈ ഈ ഒരു ട്യൂബറിൽ നിന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു അഞ്ച് തൈ ഉണ്ടാക്കാം. അങ്ങനെ പറ്റും കൂവയുടെ കാര്യത്തിൽ. അപ്പോൾ അതുപോലെ തന്നെ കാച്ചിൽ അറിയാലോ, കാച്ചിൽ നമുക്ക് സാധാരണ നടിയിൽ വെച്ച് ചേനയും കാച്ചിലൊക്കെയാണ് നമുക്ക് വലിയ പീസുകൾ നന്നാ അര കിലോ വേണം, ഇല്ലെങ്കിൽ ഒരു മുക്കാൽ കിലോ വേണം, ഇരുന്നൂറ്റമ്പത് ഗ്രാം വേണം. ഇത് മിനി സെറ്റ് പ്രൊപ്പഗേഷനാണ്. മിനി സെറ്റ് നമുക്ക് ഇരുപത് ഗ്രാം ഇരുപത് ഗ്രാം ശരിക്കും ഈ മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു എട്ട് കിലോ ഉണ്ടാവും. ഈ മണ്ണിൽ ഞാൻ ഗ്യാരണ്ടി പറയാണ്, ഒരു ഇരുപത് ഗ്രാം മുപ്പത് ഗ്രാമുള്ള ആ മുപ്പത് ഗ്രാമുള്ള ഒരു പീസ് നിങ്ങൾ വെച്ചാൽ ഇത് നിങ്ങൾക്ക് ഏഴ് കിലോ എട്ട് കിലോ പറിക്കാൻ പറ്റും. അത്ര നല്ല സൂപ്പർ മണ്ണാണ്. ആ ആ ചെറിയ പീസ് വെച്ചാൽ വലിയ പീസിൻ്റെ ആവശ്യമില്ല. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇരുപത് ഗ്രാം ഇല്ലെങ്കിൽ അമ്പത് ഗ്രാമുള്ള ഒരു പീസ് നിങ്ങൾക്ക് ഇതൊക്കെ നേരിട്ട് ഇടണമെങ്കിൽ അമ്പത് ഗ്രാം. പക്ഷേ ഇരുപത് ഗ്രാം വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ പ്രൊട്ടക്ട് ചെയ്യണം. എങ്ങനെയാണ് തൈ ഉണ്ടാകാൻ വേണ്ടി, തീരെ കുഞ്ഞാണ്. അപ്പോൾ അതിനെ കുറച്ച് നമ്മൾ പ്രൊട്ടക്ട് ചെയ്താലേ അത് മുളച്ച് വരുള്ളൂ. അപ്പോൾ എന്തിനാ പോട്രയിൽ വെച്ചിട്ട് നമ്മൾ ഒരു കണ്ടീഷനിൽ വെച്ച് മുളപ്പിച്ചെടുത്ത ശേഷം ഫീൽഡ് നടണം. അപ്പോൾ ഫീൽഡ് നിങ്ങൾ നേരിട്ട് വയ്ക്കുകയാണെങ്കിൽ ഒരു അമ്പത് ഗ്രാം മിനിമം, ഒരു അമ്പത് ഗ്രാം. ഇത് ആ ചേന അങ്ങനെയാണ്. ചേന ശരിക്കും അമ്പത്, നൂറ്, നൂറ്റമ്പത് ഗ്രാം, ഇരുന്നൂറ് ഗ്രാം വരെ ഞങ്ങൾ പരീക്ഷിച്ചു. നൂറ് ഗ്രാമാണ് ഏറ്റവും ബെസ്റ്റ്.
നൂറ് ഗ്രാമുള്ള പീസ്. പക്ഷേ അതിന് അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, ചേനയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ചേനയുടെ ഏത് ഭാഗം വെച്ചാലും അതിൻ്റെ നടുക്കുള്ള വട്ടം, ആ വട്ടത്തിനൊരു പീസ്, ഒരു ഭാഗം അതിൽ ഉൾപ്പെടണം, എങ്കിൽ മാത്രമേ മുളയ്ക്കുള്ളൂ. ആ ആ മുറിക്കുക. എപ്പോഴും ചെറിയ ചേന മുറിക്കുക. ഒരു കിലോയുള്ള ചേന മുറിച്ചെടുക്കുക. വലിയ ചേന മുറിച്ച് കഴിഞ്ഞാൽ എല്ലാ ഭാഗവും അത് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചേന മുറിച്ച് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളൊരു നൂറ് ഗ്രാം ഉള്ള ഒരു ചേന വെച്ച് കഴിഞ്ഞാൽ രണ്ട് കിലോ രണ്ടര കിലോ കിട്ടും, ഉറപ്പായിട്ട് കിട്ടും.
ഇത് ശരിക്കും
അപ്പോൾ ആ ആ നടുകെട്ടിയിട്ട് പീസാക്കി വെച്ചാൽ. പക്ഷേ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചേനയുടെ സ്പേസിങ് അറിയാമല്ലോ എത്രയാണ്, തൊണ്ണൂറ് നയൻറ്റി ഇൻറ്റു നയൻറ്റി ആണ്, തൊണ്ണൂറ് സെൻറ്റിമീറ്റർ, മൂന്നടി മുതൽ നമുക്ക് നൂറ് ഗ്രാം വയ്ക്കുമ്പോഴേക്ക് നമുക്ക് ഇതിൻ്റെ അകലം കുറയ്ക്കാം.
മൂന്നടി മൂന്നടി
മനസ്സിലായോ?
മുപ്പത് സെന്റ് ഒരടിയായിട്ട് കുറയ്ക്കാം.
ഒരടിയായിട്ട് കുറയ്ക്കാം, അകലം കുറച്ച് വയ്ക്കാൻ പറ്റും.
അപ്പൊ ഒത്തിരി ചേനകൾ നമുക്കൊരു ഹെക്ടറിൽ.
ഒരു ഏരിയ നമുക്ക് ഒത്തിരി ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതാണ് അതിൻ്റെ
പിന്നെ ഒരു കാര്യം സതീശൻ പറഞ്ഞതിനകത്ത് സബ്സ് ഇത് ചെയ്യും. കാച്ചിലെന്ന് പറയുമ്പോൾ അതിന്റെ മുകുളങ്ങള്, കാച്ചിലിന്റെ സ്കിന്ന്, അതായത് പുറം തൊലിയുണ്ടല്ലോ, അതിനകത്തെല്ലാം മുകുളങ്ങള് ജെർമിനേറ്റ് ചെയ്യുന്ന മുകുളങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ഏത് ഭാഗം വെച്ചാലും കാച്ചിലിനെ നമുക്ക് കിളിപ്പിക്കാൻ പറ്റും. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. ചേനയ്ക്ക് അങ്ങനല്ല. ചേനയുടെ നാമ്പ് വരുന്ന മുകുളം ആ കണ്ണ് എടുത്തു കളഞ്ഞിട്ട് അതിന്റെ ചുറ്റുമുള്ള കൊച്ചു കൊച്ചു സാധനങ്ങൾ ഒരു ഒരു പീസില് അറ്റ്ലീസ്റ്റ് ഒരു മുകുളമെങ്കിലും വേണം. പിന്നെ മാർക്കറ്റിൽ ഇപ്പോഴത്തെ സാധ്യത എന്ന് പറഞ്ഞാൽ കൊച്ചു ചേനയ്ക്ക് അല്ലെ, വലിയ ആനച്ചേന ഉണ്ടാക്കുന്നതിനോട് ഇപ്പൊ ഇല്ല. അപ്പൊ കൊച്ചു ചേന വെച്ച് കഴിഞ്ഞാല്, കൊച്ചു പീസ് വെച്ച് കഴിഞ്ഞാല് കൊച്ചു ചേനയുണ്ട്. അതാണ് അതിന്റെ കൺസെപ്റ്റ്. നമ്മുടെ ഒരു മൾട്ടിപ്ലിക്കേഷൻ റേഷ്യോ എന്ന് പറയുന്നത് ഇപ്പം ഒരു കിലോ വെച്ചാൽ അഞ്ച് മുതൽ ഒരു പിന്നെ ഏഴ് എട്ട് കിലോ വരെ നമുക്ക് കിട്ടും.
ഇരുപത് രൂപ വരും
അതായത് ഇപ്പം ഒരു പിന്നെ ഇരുന്നൂറ് ഗ്രാമിന്റെ വെച്ചാൽ നമുക്ക് എന്തായാലും രണ്ട് കിലോ വരെ കിട്ടും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ മണ്ണിലാണെങ്കിൽ നല്ലതായിട്ട് കിട്ടും.
കൂടുതൽ.
Mini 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 set തൈക്ക് കൊടുക്കും.
mini set ഞങ്ങൾ പോട്രയിൽ വെച്ചിട്ട് അഞ്ച് രൂപയാണ് ഒരു തൈ. എല്ലാം ഒരുപോലെ യൂണിഫോമായിട്ടാണ് കൊടുക്കുന്നത്. ആ എല്ലാ സമയം മിക്കവാറും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഓർഡർ ചെയ്താൽ മതി.
പക്ഷെ നേരത്തെ ഒന്ന് പറയണം, ഒന്ന് പറഞ്ഞിട്ട് ഒത്തിരി ബൾക്ക് വേണമെങ്കിൽ നമുക്കൊരു ഓർഡർ കിട്ടണം. നമ്മൾ സ്മോൾ സ്കെയിലിൽ കൃഷിക്കാർക്ക് കൊടുക്കാൻ ഉണ്ടാക്കും.
കാച്ചിൽ
അല്ലാതെ
ഏതാ? ആ സീസണുണ്ട് ചേനയ്ക്കും കാച്ചിലിനൊക്കെ സീസണുണ്ട്, കൂവയ്ക്കില്ല.
ചേനയ്ക്കൊക്കെ സീസൺ ഉണ്ട്. ഫെബ്രുവരി പൂവയ്ക്കൊന്നും
അപ്പോൾ ഇത് കണ്ടോ, ഇരുപത് ഗ്രാം വെച്ചൊരു പീസാണ് കണ്ടോ, ഇപ്പോൾ ട്യൂബറായി വരുന്നുണ്ടോ? ഇത് വെച്ചിട്ട് ഒന്ന് ശരിക്കും ഒന്നര മാസം കഴിഞ്ഞതേ ഉള്ളൂ, ഒന്നര മാസം ആയിട്ടുള്ളൂ ട്യൂബറായി. ഇത്രയും മതി. ഇത് നിങ്ങൾ ഈ മണ്ണിൽ വെക്കാതെ, നിങ്ങൾ ഇപ്പം ഞാൻ ഇവിടെ തന്ന സാമ്പിൾ നിങ്ങൾ ഒരു പത്തെണ്ണം ഇവിടെ നട്ട് നോക്കണം, ഭയങ്കരമായ.
എല്ലാം ഈ മണ്ണ് ഈ മണ്ണിൽ വെച്ചാൽ നല്ല
പിന്നെ ഇത് കൂടാതെ തന്നെ ഞങ്ങളൊരു ടെക്നോളജി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ട്യൂബറേ വേണ്ട, കാച്ചിലിന് ട്യൂബറേ വേണ്ട, വള്ളി വെച്ച് നമുക്ക് ട്യൂബർ ഉണ്ടാക്കാം. ആ വള്ളി വെച്ച് നമുക്ക് ട്യൂബർ എല്ലാം എഡിബിളായിട്ട് നമുക്ക് ഉപയോഗിക്കാം. വള്ളിയുടെ node, two node cuttings green house അല്ലെങ്കിൽ ചേമ്പറിൽ വെച്ചുകൊണ്ട് വേര് വരുത്തിക്കൊണ്ട് നമുക്ക് ഫീൽഡ് നട്ടിട്ട് അതിൽ തന്നെ ഞങ്ങൾ ഏഴ് കിലോ വരെ പറിച്ചിട്ടുണ്ട്. ആ മുട്ട് കിളിപ്പിക്കണം, ഇതിൻ്റെ ഈ വള്ളി മുളിപ്പി മുളപ്പിക്കാം. Two node, three node, one node cutting പല ട്രീറ്റ്മെൻറ്റിൽ വെച്ചിട്ട് ഞങ്ങൾ പരീക്ഷ നടത്തിയിട്ടുണ്ട്. അത് ടു നോഡിലാണ് വിജയം കണ്ടെത്തിയിട്ടുള്ളത്. പെട്ടെന്ന് ഒരു ഏഴ് മുതൽ ഇരുപത് ദിവസത്തിനകത്ത് വേര് വരും. രണ്ട് മുകള വള്ളി വള്ളി ഇതിൻ്റെ വള്ളി മുറിച്ച് ഈ വരുന്നില്ലേ വള്ളി, ഈ വള്ളിയുടെ ഇത് മുറിച്ച് നമ്മൾ ശരിക്കും റോസൊക്കെ വയ്ക്കും പോലെ ഇങ്ങനെ മുറിച്ച് ഈ വള്ളി കുത്തിയിട്ട് മുളപ്പിക്കാം. ഇനി ആ അത് മുളപ്പി. അത് വെറൈറ്റി പലതുണ്ട്. ബൾബിഫേറ എന്ന് പറയുന്ന ഒരു ഇനമുണ്ട്. നമ്മൾ മേക്കാച്ചിൽ എന്നുണ്ടാണ് വേറെ. സാധാരണ ഇതിലെല്ലാം മേക്കാച്ചിൽ ഉണ്ടാവും, ചെറിയ കാച്ചിലുകൾ ഉണ്ടാവും, വിത്ത് പോലെ ഉണ്ടാവും. പക്ഷെ അത് മണ്ണിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് വലുതാവും. പക്ഷെ ആ ടെൻഡൻസി ഉള്ളത് കൊണ്ടാണ് ഇത് വള്ളി വെച്ച് കഴിഞ്ഞാൽ മുളയ്ക്കുന്നത്. ആ ടെൻഡൻസിൻ്റെ നോഡുകളിൽ ഉള്ളത് കൊണ്ടാണ് മണ്ണുമായിട്ട് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ അവിടെ അല്ലാതെ ഉണ്ടാകും, കുറച്ച് ഭാഗങ്ങളുണ്ടാവും. പക്ഷെ മണ്ണിലേക്ക് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് വലിപ്പം ഉണ്ടായി ഒരു കിലോ ഒന്നര കിലോയൊക്കെ വരും. അപ്പോൾ നമുക്ക് വൺ വള്ളി വെച്ചുണ്ടാകും. അപ്പോൾ ട്യൂബർ നഷ്ടം വരുന്നില്ല. സാധാരണ ഇത് കൃഷിക്കാർ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നൂറ് മൂട് തരാനായിട്ട് അമ്പത് കിലോ വേണം, വിത്ത് വേണം. പക്ഷേ ഇത് വിത്തേ വേണ്ട, വള്ളി മതി. വള്ളി എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു വളരുന്ന അഞ്ച് മാസം മുതൽ ഏഴ് മാസം വരെ പ്രായമുള്ള ഒരു ചെടിയിൽ നിന്ന് പത്ത് അറുന്നൂറ് എഴുന്നൂറ് തൈകൾ ഉൽപ്പാദിപ്പിക്കാം. അപ്പോൾ ഒരു കിലോ വെച്ച് എത്രയായി? അറുന്നൂറ് കിലോ കിട്ടും ഒരു ചെടിയിൽ, വിത്തില്ലാതെ തന്നെ അങ്ങനെ ഉൽപ്പാദിപ്പിക്കും. ആ അത് നമുക്ക് പോളിനേറ്റ് ചെയ്ത് സീഡാക്കാൻ പറ്റും. അങ്ങനെയാണ് ഹൈബ്രിഡ് ഇനങ്ങൾ ഉണ്ടാക്കുന്നത്.
ഇച്ചിരി പ്രയാസം, നമ്മൾ എളുപ്പമല്ല.
അത് പോളിനേറ്റ് ചെയ്യണം, നമ്മൾ നമ്മൾ പോളിനേറ്റ് ചെയ്യണം.
അവർ ചോദിച്ചില്ലേ, ഹൈബ്രിഡ് ഉണ്ടാക്കാൻ കാച്ചിലിന്റെ വളരെ പ്രയാസമാണ്.
ചെയ്തിട്ടുണ്ട്.
കാരണം ഒരു ചെടിയിൽ തന്നെ ആൺപൂവും പെൺപൂവും, ഇത് മെച്ചൂർ ചെയ്യുന്ന സമയം ഡിഫറെന്റ്. അപ്പൊ നമുക്കിതിനെ ഹൈബ്രിഡൈസ് ചെയ്യാനായിട്ട് വളരെ പ്രയാസം. എന്നാലും നമ്മുടെ സ്ഥാപനത്തിലെ ഒരു ശാസ്ത്രജ്ഞന് ഡോക്ടർ കെ എബ്രഹാം ശ്രീ ശിൽപ എന്ന് പറഞ്ഞൊരു വെറൈറ്റി റിലീസ് ചെയ്തു. ലോകത്തിലാകെ ഒരു ഹൈബ്രിഡേ കാച്ചിലിനുള്ളൂ. ആ ഹൈബ്രിഡാണ് ശ്രീ ശിൽപ. അതിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? കാച്ചിൽ ഉരുണ്ടിരുന്നാല് നമ്മുടെ കാച്ചിലെന്ന് പറഞ്ഞാൽ അതിന്റെ സർഫസ് മൊത്തം ഇങ്ങനെ മുടുക്കും ഇതൊക്കെ ഉണ്ടല്ലോ. നമ്മൾ ചെത്തി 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 കുറെ ഒരു നാലിൽ മൂന്ന് ഭാഗവും നമ്മുടെ നഷ് നാലിൽ മൂന്നില്ലെങ്കിലും നാലിലൊന്ന് ഭാഗവും നഷ്ടപ്പെട്ടു പോകും. അപ്പൊ ഈ നഷ്ടപ്പെടത്തില്ല. നല്ല ഉരുണ്ട കാച്ചിലാണെങ്കിൽ നഷ്ടം ഇല്ല. നല്ല സർഫസ്, അതിന്റെ പ്രതലം നല്ല മിനുസ് ആ നല്ല അങ്ങനെ ഉരുണ്ട കാച്ചിലാണ് ഈ ഹൈബ്രിഡായിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്ത് ശ്രീ ശില്പ. അതുപോലെ ചേനയിലും ആകെ ഒരു ഹൈബ്രിഡേ ഉള്ളൂ. അതിന്റെ പേരാണ് ശ്രീ ആതിര. ഒറ്റ ഒരു ഹൈബ്രിഡ്, ലോകത്തിലും ഒരു ഹൈബ്രിഡേ ഉള്ളൂ. അത് നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് റിലീസ് ചെയ്തത് ആതിര, ശ്രീ ആതിര.